നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പിങ്ക് കളറിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് ബോർഡർ ഇതിൽ കിട്ടുന്നത്. ഗ്രീൻ കളറിൻ്റെ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. താഴത്തെ ബോർഡർ നിങ്ങൾക്ക് വലുതാ കിട്ടുന്നത്, മേളത്തെ ബോർഡർ നിങ്ങൾക്ക് ചെറിയതാ കിട്ടുന്നത്. അതിൽ തന്നെ ഇതിൻ്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയാൽ ഇതിൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് മുന്താണിയാണ് കിട്ടുന്നത്. കോൺട്രാസ്റ്റ് മുന്താണിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൻ്റെ കൂടെ തന്നെ ടെസൽസിൻ്റെ നിങ്ങൾക്ക് ഫിനിഷിംഗ് കിട്ടുന്നുണ്ട്, ഒരു ഫാൻസി ലുക്കിന് വേണ്ടി. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ലോ റേഞ്ചിൽ സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സിൽക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് സിൽക്ക് സാരീസ്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഫങ്ഷൻസ് വരുന്നപ്പം നമ്മുടെ ഉടുക്കുന്ന സാരീസാണ് സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ്. നമ്മുടെ അടുത്ത് 127 രൂപ തൊട്ട് സിൽക്കിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്ന എല്ലാം സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ നയിച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ബൾക്ക് ഓർഡേഴ്സിലാണ് ഡീൽ ചെയ്യുന്നത്, B2Bയിൽ ബിസിനസ് ടു ബിസിനസ്സിലാണ് ഡീൽ ചെയ്യുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ തരത്തില്ല. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യണമെങ്കിൽ വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് ലൈവായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ലൈവായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്റ്റേഷനിൽ നിന്ന്, സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് ഇവിടെ നമ്മുടെ അജ്മീറ ഫാഷനിലേക്ക്. അപ്പം കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ സിൽക്കിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. എല്ലാ തരം ബോക്സ് പാക്കിങ്ങിൽ വേണമെങ്കിൽ ബോക്സ് പാക്കിംഗ്, ചെയിൻ ബാഗ് പാക്കിങ്ങിൽ വേണമെങ്കിൽ ചെയിൻ ബാഗ് പാക്കിങ്ങിൽ എല്ലാ തരം വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാഞ്ചീപുരം സിൽക്ക്, ബനാറസി സിൽക്ക്, പട്ടു സിൽക്ക്, കസവ് സിൽക്ക്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരിടത്തത് 127 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് പറയുന്നില്ല. പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാൻ പറ്റും. പുതിയതായിട്ട് നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ ഞാൻ പറയുന്ന ചാനലിനെ ലൈക്ക് ചെയ്തോണം, സബ്സ്ക്രൈബ് ചെയ്തോണം, ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സിൽക്കിൻ്റെ കളക്ഷൻസ് ഞാൻ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. സാമ്പിൾ പീസിലായിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന കോപ്പർ ജെറിയുടെ വർക്കായിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കോപ്പർ ജെറിയുടെ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ കാണാൻ പറ്റും. നിങ്ങൾക്ക് റെഡ്, യെല്ലോ, പിങ്ക് കളറിൻ്റെ കോമ്പിനേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് രണ്ട് സൈഡിലും കിട്ടുന്ന ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് മുന്താണി കിട്ടുന്ന മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണി, വോ എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, കോപ്പർ ജെറിയുടെ വർക്കുള്ളത്. അപ്പോൾ ഇതും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്ന. സാമ്പിൾ പീസ് മാത്രമേ ഞാൻ കാണിക്കുന്ന. സെറ്റിൽ 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ നിങ്ങൾക്ക് സെറ്റ് കിട്ടുന്നത്. സെറ്റ് വൈസ് മാത്രമേ നമ്മൾ തരത്തുള്ളൂ. ഇവിടെ നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ട് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇപ്പം നിങ്ങൾ ചെക്സ് പാറ്റേണിൽ നോക്കുകയാണെങ്കിൽ ചെക്സ് പാറ്റേണിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട് സിൽക്ക് സാരീസിൽ തന്നെ. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. യെല്ലോ കളറിൽ നിങ്ങൾക്ക് ചെക്സ് പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്.
സിൽക്കിൻ്റെ ഫാബ്രിക് നിങ്ങൾ കിട്ടുന്ന ഇതിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, രണ്ട് സൈഡിലും നല്ലൊരു ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സിൽക്ക് സാരീസിൽ ജെറിയുടെ ഫിനിഷിംഗ് തൊട്ട് നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസാണ് കിട്ടുന്നത്. ഇതും ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ബോഡിയിലും നിങ്ങൾക്ക് ചെക്സ് പാറ്റേൺ നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ്, പലതരം കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ ഓൺലൈൻ വീഡിയോ കോൾ വഴിയും പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലൈറ്റ് കളർ ചാർട്ടിൽ വേണമെങ്കിൽ ലൈറ്റ് കളർ ചാർട്ടിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പിങ്ക് കളറിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് ബോർഡർ ഇതിൽ കിട്ടുന്നത്. ഗ്രീൻ കളറിൻ്റെ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, താഴത്തെ ബോർഡർ നിങ്ങൾക്ക് വലുതാ കിട്ടുന്നത്, മേളത്തെ ബോർഡർ നിങ്ങൾക്ക് ചെറിയതാ കിട്ടുന്നത്. അതിൽ തന്നെ ഇതിൻ്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയാൽ ഇതിൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് മുന്താണിയാണ് കിട്ടുന്നത്. കോൺട്രാസ്റ്റ് മുന്താണിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൻ്റെ കൂടെ തന്നെ ടെസൽസിൻ്റെ നിങ്ങൾക്ക് ഫിനിഷിംഗ് കിട്ടുന്നുണ്ട്, ഒരു ഫാൻസി ലുക്കിന് വേണ്ടി. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ്, പലതരം കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അതേപോലത്തെ നിങ്ങൾക്ക് പലതരം കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് ഫാൻസി ആയിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെയും നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും, റെഡ് കളർ ബോർഡർ. ഇതിൻ്റെ നടുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഏതെങ്കിലും ഫംഗ്ഷൻസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫംഗ്ഷൻസിൽ ഉടുക്കാൻ പോകാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് മുന്താണി നോക്കാൻ പറ്റും, നല്ലൊരു മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ എത്ര നല്ലൊരു മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് കിട്ടുന്ന കളർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മിക്സ് കളറിൻ്റെ മേലെ നിങ്ങൾക്ക് ഇതിൻ്റെ മൊത്തം മുന്താണി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചെറിയൊരു ബിസിനസ് നിങ്ങൾ വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ മിനിമം ഒരു 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് നല്ല സ്വന്തം ഒരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈൻ വെബ്സൈറ്റ്, നമ്മൾ ഇവിടെ നിന്ന് NOC തരുന്നുണ്ട്, ഓൺലൈൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ ഓൾറെഡി ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ആദ്യമായിട്ട് നിങ്ങൾ ഒരു പക്ഷേ നമ്മുടെ അടുത്ത് വിസിറ്റ് ചെയ്യൂ, നമ്മുടെ കളക്ഷൻസ് കാണും. 29+ നമ്മുടെ കയ്യിൽ കൗണ്ടേഴ്സ് ഉണ്ട്, അത് കാണും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വേറൊരു ഞാൻ കളക്ഷൻസിലോട്ട് പോയാൽ നിങ്ങൾക്ക് ലൈറ്റ് കളർ തന്നെ പിസ്ത ഗ്രീനിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി. ഇതും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് കൂടെ സിൽക്ക് സാരീസിൽ നിങ്ങൾക്ക് light colour, dark colour, dusty colour എല്ലാ തരം കളർ വേരിയേഷൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണി കിട്ടുന്ന സിൽവർ ജെറിയുടെ നിങ്ങൾക്ക് മൊത്തം ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൻ്റെ മേളിൽ. അപ്പം ഇതുപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നമ്മുടെ അടുത്ത് ലേറ്റസ്റ്റ് ഡിസൈൻസ് ഇനിയും വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ ഏത് ഫാബ്രിക് അതെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ ലേറ്റസ്റ്റ് വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും, കാറ്റലോഗ് മേടിപ്പിക്കാൻ പറ്റും, ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് മേടിപ്പിക്കാൻ പറ്റും. വീഡിയോ കോൾ, ഞാൻ വീണ്ടും പറയാം, വീഡിയോ കോളിൽ നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ അങ്ങനെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്ന അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് എൻ്റെ പുറയിൽ തന്നെ കാണാം. ബോക്സ് പാക്കിങ്ങിൽ എല്ലാം തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് വെച്ചേക്കുന്നത്.
അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാൻ പറ്റും, മെസ്സേജ് അയക്കാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വരുവാണെങ്കിലും ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും, ബൈ.